Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് താണിശ്ശേരി ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. കാറളം പഞ്ചായത്ത് താണിശ്ശേരി സെൻറ്ററിൻ്റെയൊക്കെ അടുത്താണ് കേട്ടോ. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കണ്ടുവരാം. 8 സെൻറ്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ് വീട്. തൃശ്ശൂർ ജില്ല ഇരിങ്ങാലക്കുട കാട്ടൂർ തൃപ്രയാർ വഴിയിലാണ്, കാറളം പഞ്ചായത്ത്. തരണനെല്ലൂർ കോളേജ് ഇവിടെ അടുത്ത് ആണ് കേട്ടോ. അതുപോലെ Vimala central school, Vellani school 3 kilometre ദൂരം, വെള്ളാനി ഡൊമിനിക് സ്കൂള്. പള്ളിയൊരു 600 മീറ്റർ ദൂരത്ത്, അമ്പലം അടുത്തുണ്ട്. ഒരു 2 കിലോമീറ്റർ ദൂരം ഉണ്ടാവും മോസ്ക്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 350 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇരിങ്ങാലക്കുടയ്ക്ക് ഒരു 4 കിലോമീറ്റർ ദൂരം. എറണാകുളം ഗുരുവായൂർ ഹൈവേ എടമുട്ടം ഇതിലേക്ക് 6 കിലോമീറ്റർ ദൂരം. കാട്ടൂർ ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവാം നമ്മളുടെ വീഡിയോ എടുക്കുന്നതിലും സംസാരിക്കുന്നതിലൊക്കെ. സഹൃദയം ക്ഷമിക്കുക. അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ്.
മുൻവശത്ത് ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട്. ആദ്യം ലിവിങ് ഹാളാണ്. നല്ലൊരു വലിപ്പമുള്ളൊരു നല്ലൊരു ഹാൾ തന്നെയാണ്. 8 സെൻറ്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. 2 നില വീടാണ്. നല്ല വെട്ടുകല്ലിൽ പണിത വീടാണ്. കിഴക്കോട്ടാണ് ദർശനം. ആദ്യത്തെ ബെഡ്റൂം റൈറ്റിൽ. ഇത് അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂമാണ്. Wash area, inverter. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ ഒരു കാര്യം, വെള്ളം കയറാത്ത ഏരിയ ആണ് കേട്ടോ. ഒരു നല്ല വെള്ളവും ആ കിണർ കാണിച്ചിരുന്നു. നല്ല കണ്ണുനീർ വെള്ളമാണ്. ഡൈനിങ് ഹാൾ നല്ല ആർച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഉള്ള ഇടത്തുമുണ്ട്, ഇവിടെയുണ്ട്, കിച്ചണിലേക്ക് പോകുന്നിടത്തുമുണ്ട് നല്ല ആർച്ച്. പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആരെങ്കിലും പ്രോപ്പർട്ടികൾ ഇതേപോലെ വീഡിയോ എടുത്ത് നമ്മുടെ ചാനൽ മുഖേന വിൽക്കാനുണ്ടെങ്കിൽ പറയണേ. യാതൊരുവിധ ഫീസും പേടിക്കില്ല കേട്ടോ. ചില ചാനലുകൾ ഫീസ് വാങ്ങുന്നുണ്ട്, നമ്മൾ ഫീസൊന്നും മേടിക്കണില്ല. കിച്ചൺ സ്ലാബ് ടോപ്പ് ഗ്രാനൈറ്റാണ്.
അടുക്കളയിലെ കിച്ചണിലെ ചെടികൾ കണ്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ മുകളിലും ചെടികൾ കുറേ ഉണ്ട്. അത് ലാസ്റ്റ് കാണാം. മുകളിൽ ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ്. വർക്ക് ഏരിയയിൽ ബാത്റൂമുണ്ട്. കാലൊക്കെ തേച്ച് കഴുകാനും അത്യാവശ്യം അലക്കാനും കരിങ്കല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു വാഷ് ബേസ് ഉണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. സ്റ്റീലിന്റെ വർക്കാണ്. മുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് കാറളം പഞ്ചായത്ത്. കാറളം പഞ്ചായത്ത്.